പ്രിയമുള്ളവരെ, കൽക്കുണ്ട് ആർത്തല റോഡ്, ഈ റോഡിൽ നിയന്ത്രണം വിട്ട പിക്കപ്പ് വാന് നേരെ കീപ്പോട്ട് ബാക്ക് ഇറങ്ങിപ്പോന്ന് മരത്തുമ്മ തട്ടി നിന്ന് നിരവധി തൊഴിലാളികൾക്ക് പരിക്ക് പറ്റി. ജൽജീവൻ ജലമിഷൻ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള തൊഴിലാളികളാണ് വാഹനത്തിലുണ്ടായിരുന്നത്. അന്യസംസ്ഥാന തൊഴിലാളികൾക്കാണ് കൂടുതൽ പരിക്ക്. 6 ആളായിട്ടുണ്ട് എന്നാണ് വിവരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ വാഹനം അങ്ങോട്ട് കയറി പോകുന്ന സമയത്ത് സെൻറ്ററിൽ വലിമുട്ടി നിന്ന് ബാക്ക് ബ്രേക്ക് എടുത്ത് വലിഞ്ഞു പോന്നു എന്നാണ് പറയുന്നത്. എന്തായാലും വൻ അപകടം ഒഴിവായി. കാരണം അത്രയും കുത്തനെയുള്ള ഇറക്കത്തിൽ ലെഫ്റ്റ് സൈഡിൽ അങ്ങോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ പുഴയാണ്. അതുപോലെ തന്നെ നേരെ കീപ്പോട്ട് പോന്നാലും കുണ്ടാണ്. അപ്പോൾ എന്തായാലും വാഹനം നേരെ കീപ്പോട്ട് ചവിട്ടി പോകുന്നതോടെ മരത്തുമ്മ തട്ടി നിന്നതുകൊണ്ട് തന്നെ അതിഥി തൊഴിലാളികൾക്ക് കുറച്ച് ആളുകൾക്ക് പരിക്ക് പറ്റി എന്നുള്ള വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. അവരൊക്കെ നമ്മുടെ KARUVARAKUNDU പുന്നക്കാട് PMSA ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. ഒക്കെ വലിയ വലിയ പരിക്കുകളും കാര്യങ്ങളൊന്നുമില്ല, ചെറിയ പരിക്കുകളൊക്കെ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. അപ്പോൾ അധികം നല്ല കുത്തനുള്ളൊരു കയറ്റം തന്നെയാണത്. അവിടെയാണ് വാഹനം നിയന്ത്രണം വിട്ട് നേരെ കീപ്പോട്ട് പോകുന്നത്. നമ്മുടെ കൽക്കുണ്ട് പാലത്തിന്റെ അപ്പുറത്ത് ആർത്തല റോഡ്, ആർത്തല കോളനിക്ക് പോകുന്ന റോഡിലാണ് ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും നിസാര പരിക്കുകളോടെ എല്ലാവരും കഴിച്ചിലായി എന്ന് തന്നെ പറയാം.